പിണറായി സർക്കാരെ, നിങ്ങൾക്ക് ലേശവും നാണവും ഉളുപ്പുമുണ്ടോ? നവകേരള സദസ്സെന്ന് പറഞ്ഞ് ടൂറ് നടത്തി പാവങ്ങളുടെ പരാതി സ്വീകരിച്ച് തീർപ്പാക്കുമെന്ന് പറഞ്ഞത് ഇതാണോ? ഇങ്ങനെയാണോ നിങ്ങൾ പാവങ്ങളുടെ പരാതി തീർപ്പാക്കാനായി ഈ കോടികൾ ചിലവാക്കി 140 മണ്ഡലങ്ങൾ ഇങ്ങനെ ഊര് തെണ്ടി നടന്നത്? കുറച്ചെങ്കിലും ഉളുപ്പും നാണവും നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ പ്രവർത്തിക്കില്ലായിരുന്നു. പറയാതിരിക്കാൻ കഴിയില്ല, സാധാരണ ജനങ്ങളെ നിങ്ങൾ എത്രമാത്രം ദ്രോഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു തവണയ്ക്കപ്പുറം ഇനി ഇടതുപക്ഷം കേരളത്തിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് ജനങ്ങൾ നിങ്ങളെ മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നവകേരള സദസ്സിൽ നൽകിയ പരാതികളുടെ മെല്ലപ്പോക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തയായതാണ്. മന്ത്രിമാരും പരിവാരങ്ങളും നടത്തിയ യാത്രയിൽ പരാതികൾ ഇഷ്ടം പോലെയുണ്ടെങ്കിലും പരിഹാരം മാത്രം ഇനിയും എത്രയോ അകലെയാണ്. വടക്കൻ ജില്ലകളിൽ ലഭിച്ച പരാതികളിൽ 10% പോലും തീർപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് നവകേരള സദസ്സ് പ്രഹസനമായി മാറാനാണ് സാധ്യത കൂടുതൽ. ഇതിനിടയിലാണ് പരിഹരിക്കപ്പെട്ട പരാതികളുടെ അവസ്ഥയും സൈബറിടത്തിൽ ചിരി പടർത്തുന്നത്. നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ കൈക്കൊണ്ട നടപടിയാണ് പരിഹാസത്തിനിടയാക്കുന്നത്. വീട് നന്നാക്കാൻ കേരള ബാങ്കിന്റെ ശാഖയിൽ നിന്നെടുത്ത വായ്പയിൽ ഇളവ് തേടി പരാതി നൽകിയ ആൾക്ക് ലഭിച്ച അറിയിപ്പാണ് കോമഡിയായി മാറിയത്. 4 ലക്ഷം രൂപയുടെ വായ്പയിൽ ഇളവ് തേടി നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയ ആൾക്ക് 515 രൂപ ഇളവ് ചെയ്തു എന്ന അറിയിപ്പാണ് ലഭിച്ചത്. കണ്ണൂർ കിളിയന്തറ സ്വദേശിയാണ് ഒരു ദിവസത്തെ പണിയും കളഞ്ഞ് വണ്ടിക്കൂലിയും മുടക്കി നവകേരള സദസ്സിൽ പരാതി നൽകാനായി എത്തിയത്. പരാതി നൽകിയപ്പോൾ ലഭിച്ച ഇളവ് കേട്ട് പരാതിക്കാരൻ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കേരള ബാങ്കിൻ്റെ ഇരട്ടി ശാഖയിൽ നിന്ന് ഇദ്ദേഹം 3,97,731 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇതിൽ ഇളവ് ആവശ്യപ്പെട്ടായിരുന്നു നവകേരള സദസ്സിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വായ്പയിൽ ഇളവ് നൽകാൻ അനുവദിച്ചിരിക്കുന്നു എന്നറിയിച്ചായിരുന്നു കണ്ണൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസ്. ആകെ അടയ്ക്കേണ്ട തുകയിൽ നിന്ന് വെറും 515 രൂപ ഇളവ് അനുവദിച്ചിരിക്കുന്നു എന്നിതിൽ പറയുന്നു. ബന്ധപ്പെട്ട തുകയായ 9,97,216 രൂപ ബന്ധപ്പെട്ട ശാഖയിൽ ഈ മാസം 31-ന് മുൻപ് വായ്പ അടച്ച് കണക്ക് തീർപ്പാക്കണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ നവകേരള സദസ്സിന്റെ കാര്യക്ഷമത എത്രത്തോളമാണെന്ന് പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രംഗത്തെത്തി. 515 രൂപയുടെ ഇളവ് ലഭിച്ചില്ലേ, ഇനി ബാക്കി 3,97,216 രൂപ കൂടി അടച്ചാൽ പോരെ എന്നാണ് KPCC vice president VT Balram പരിഹസിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലെ ഒരു പരാതിക്കാരൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്ത് പരാതി തീർക്കാനാണ് നിങ്ങളൊക്കെ ഈ 140 മണ്ഡലങ്ങളിൽ ഇരങ്ങി ഇങ്ങനെ ഊരി തെണ്ടി നടന്നത് എന്ന് മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്. 2 സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യാതെ ലിഫ്റ്റിൽ കറങ്ങിയ മുഖ്യൻ എന്തിനാണ് ഈ ജനങ്ങളെ അടുത്തേക്ക് പോയത്? കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് വീണ്ടും അധികാരത്തിൽ വരാനോ? നിങ്ങളിനി ആരെയൊക്കെ എത്ര തവണ കുറ്റം പറഞ്ഞാലും അടുത്ത ബംഗാളാണ് കേരളം ആവർത്തിക്കാൻ പോകുന്നത്. ഇടതുപക്ഷം ഇനി കേരളത്തിൽ പോലും ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത്രമാത്രം കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ മടുത്തു കഴിഞ്ഞു. കുറേ സൈബർ സഖാക്കൾ ഉള്ളതുകൊണ്ട് എന്തുമാകാം എന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അവിടെയും ജനങ്ങൾക്കറിയാം നിങ്ങളെങ്ങനെ തളയ്ക്കണം, എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന്. അതുകൊണ്ട് ഇനി മുഖ്യൻ്റെ തമ്പ്രാൻ കളിയും മുഖ്യൻ്റെ രാജാവ് കളിയുമൊന്നും കേരളത്തിലെ ജനങ്ങളോട് വില പോകില്ല എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.